എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി ചക്രസ്തംഭന സമരം നടത്തി.
സുരക്ഷിത സഞ്ചാര മാർഗത്തിനായി ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസ് CI ജംഗ്ഷനിൽ എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി നടത്തുന്ന സമരത്തിന്റെ 500-ാം ദിവസം ചക്രസ്തംഭന സമരവും സായാഹ്ന ധർണയും നടത്തി. വൈകിട്ട് 20 മീറ്ററോളം ഇതുവഴി വന്ന വാഹനങ്ങൾ കർമ്മസമിതി പ്രവർത്തകർ തടഞ്ഞു. ബൈപ്പാസ് ആറുവരിപ്പാതയായി ഉയർത്തുമ്പോൾ നിലവിലെ CI office junction പൂർണ്ണമായും അടയ്ക്കുന്നതോടെ പടിഞ്ഞാറ് മേഖലയിൽ നിന്നുള്ള ജനങ്ങൾക്ക് നോക്കിയാൽ കാണാവുന്ന നഗരത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ 2 കിലോമീറ്ററോളം ചുറ്റിവളയണം. ബൈപ്പാസ് വന്നപ്പോൾ ഇത്തരം പ്രശ്നം ഉയരുകയും ഹൈവേ കർമ്മസമിതി വർഷങ്ങളോളം സമരം നടത്തുകയും ചെയ്തു. ഒടുവിൽ ഇവിടെ സിഗ്നൽ ജംഗ്ഷൻ സ്ഥാപിച്ച പ്രശ്നം പരിഹരിക്കുകയുണ്ടായി. എന്നാൽ ആറുവരിപ്പാത നിലവിൽ വന്നതോടെ ജംഗ്ഷൻ പൂർണ്ണമായി അടയ്ക്കാനാണ് തീരുമാനം. ഇതിനുള്ള നീക്കങ്ങൾ പലതവണ നടന്നെങ്കിലും കർമ്മസമിതി തടഞ്ഞതുമൂലം നടന്നിട്ടില്ല. ഈ ഭാഗത്ത് അടിപ്പാത നിർമ്മിച്ച് ജനങ്ങൾക്ക് അപകടരഹിതമായ ഗതാഗത സംവിധാനം ഒരുക്കണമെന്നാവശ്യപ്പെട്ടാണ് 500 ദിവസമായി കർമ്മസമിതി സമരം നടത്തുന്നത്. ധർണയിൽ ചെയർമാൻ RM Pavithran അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ TK Geetha, KK Ansar, സർവകക്ഷി നേതാക്കളായ KR Jaithran, CC Vipin Chandran, PV Ramanan, P Ramankutty, KA Rameshan, PG Naiji, TP Arun Menon, VS Boban, TS Shaji, Justin Elanjikkal, KC Jayan തുടങ്ങിയവർ പ്രസംഗിച്ചു.